കുറച്ചുകൂടി താഴോട്ട് വരുമോ? Hello all, welcome back.
Hello, welcome back to our YouTube channel.
അതെ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഒരു പാക്കിംഗ് വ്ളോഗാണ്. എന്തിനു വേണ്ടി പാക്ക് ചെയ്യുന്നു ഏഹ് എന്നൊക്കെ ഉള്ളത് ഉടനെ വരുന്ന വീഡിയോസിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
കാണാൻ പറ്റും.
ഈ പാക്ക് ചെയ്യുന്നതൊക്കെ.
നമ്മുടെ റൂം മൊത്തം മെസ്സാണ് ഗൈസ്.
Yes, ഇത് ഞങ്ങളുടെ ബേസ്മെന്റിൽ ഞങ്ങൾ വന്നേക്കുവാണ് പാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്തിനു വേണ്ടി പാക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ഉടനെ അറിയും. യെസ്, അതാണല്ലോ ഞാൻ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ ഞാനാണെങ്കിൽ എന്തായാലും പാക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്തായാലും എൻ്റെ സാരി, ചുരിദാർ ആ, ആ ഒരു സെക്ഷനാണ് ഇപ്പോൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു why not എൻ്റെ സാരീസ് കാണിക്കാമെന്ന്. ലിറ്ററലി എൻ്റെ അല്ല കേട്ടോ, എൻ്റെ അമ്മയുടെ ആണ് പാതി കൂടുതൽ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് സാരീസ് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാമെന്ന്.
െത്തിയത്. അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
കാണിക്കാം.
യെസ്, ഓക്കെ. അപ്പോൾ ഞാനിവിടെ ഒരു പെട്ടി പാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ കുറേ അണ്ടർ സ്കേർട്സും ബ്ലൗസും ഓൾറെഡി വച്ചു. പിന്നെ ഞാൻ വച്ച സാരി ഞാൻ ഇനി ആ, ഇത്രയും നേരം എൻ്റെ ഫോൺ ഓഫ് ആയിരുന്നത് കൊണ്ട് ഞാൻ എടുക്കാനായിട്ട് നോക്കിയിട്ട് നടന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി വച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ വച്ച് തുടങ്ങിയത് ആദ്യം ഇനി വെളിയിലെടുത്ത് കാണിച്ചു തരാം. ദേ ഇവിടെയാണ് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ ഇന്നേ വരെ ഞാൻ ഉടുക്കാത്ത എൻ്റെ പ്രാക്ടീസ് സാരി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ.
ഇത് ഞാൻ നാട്ടിൽ I think Pothys നിന്നാണ് എടുത്തത്. സെവൻ ഹൺഡ്രഡോ എയ്റ്റ് ഹൺഡ്രഡോ അങ്ങനെ എങ്ങാണ്ടോ ആയിരുന്നു ഇതിൻ്റെ വില. ഇതെൻ്റെ ഡാൻസിൻ്റെ പ്രാക്ടീസ് സാരിയാണ്. പക്ഷെ എന്തോന്നറിയില്ല, ദൈവസഹായം കാരണം ഇന്നേ വരെ ഞാൻ ഭരതനാട്യം ഇവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അത് അതേപോലെ തന്നെ എല്ലാ വീടുകളും മാറുമ്പോഴും ഞാനിത് എടുക്കുമ്പോൾ വിചാരിക്കും ഇത്തവണയെങ്കിലും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം, ഡാൻസിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇടണം എന്ന്. ഒന്നും നടന്നിട്ടില്ല. നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഇത് ഇത്തവണത്തെ ഓണത്തിന് എനിക്ക് എബിച്ചേട്ടൻ വാങ്ങിച്ചു തന്ന സാരിയാണ്. ഓണത്തിൻ്റെ സാരി നേരിയതാണ്. ഇത് ഇവിടുന്ന് കാനഡയിൽ നിന്ന് വാങ്ങിച്ച സാരിയാണിത്. ഓൾമോസ്റ്റ് ഈ സാരിക്കും ഒരു റെഡിമെയ്ഡ് ബ്ലൗസിനും കൂടി വൺ ഹൺഡ്രഡ് ഡോളേഴ്സ് ആയിരുന്നു എന്ന് തോന്നുന്നു. നല്ല ലാഭത്തിനാണ് ഞങ്ങൾക്ക് കിട്ടിയത് അത്. ഇവിടെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെയുള്ള ക്ലോത്ത് ഫാഷൻ എന്ന് പറഞ്ഞ ഇവിടെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് നിന്ന് എടുത്തതാണ്. നല്ല കളക്ഷൻസാണ് ശരിക്കും അവിടെ. ഇതാണ് എൻ്റെ ഓണത്തിൻ്റെ സാരി. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ചവറ് പോലെ ഞാൻ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിക്കോളൂ. ഇതായിരുന്നു അതിൻ്റെ കൂടെ ഞാൻ എടുത്ത ബ്ലൗസ്. ഇത് റെഡിമെയ്ഡ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ അത് അങ്ങനെ. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഗ്രാജുവേഷന് ഉടുത്ത സാരിയാണ്. ഗ്രാജുവേഷന് ഞാൻ സാരി ഉടുത്തത്. ഗ്രാജുവേഷൻ്റെ ഫോട്ടോസൊന്നും നമ്മൾ എവിടെ ഇറക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അപ്പോൾ അതൊക്കെ ഉടനെ വരുമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് നാട്ടിൽ നിന്ന് എനിക്ക് ഗ്രാജുവേഷൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ മാതാശ്രീനോട് വിളിച്ച് പറഞ്ഞ് ചാഞ്ചു എനിക്ക് കൊണ്ടുവന്ന സാരിയാണ്. അതെ, അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് അത് വയ്ക്കാം. പിന്നെ വർഷങ്ങളായി ഞാൻ ഓണത്തിന് ഉടുത്തുകൊണ്ടിരുന്നത് എൻ്റെ അമ്മയുടെ ഈ ഒരു സാരിയായിരുന്നു. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഈ സാരിയാണ് യൂസ് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓണത്തിനും ഞാൻ ഇതുവരെയുള്ള കഴിഞ്ഞ വർഷം വരെയുള്ള എല്ലാ ഓണത്തിനും ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ട് വേറെ വേറെ ബ്ലൗസും ഈ സെയിം സാരിയുമായിരുന്നു എൻ്റെ ഓണത്തിൻ്റെ വേഷം. ഇത് അതുകൊണ്ട് അത് കണ്ട് സങ്കടം തോന്നിയിട്ടാണ് എനിക്ക് എബിച്ചേട്ടൻ ഇത്തവണ പുതിയ സാരി വാങ്ങിച്ചു തന്നത്. പിന്നെ ഇതും എൻ്റെ അമ്മയുടെ സാരി തന്നെയാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു മൾട്ടി കളർ പോലെ വരുന്ന ഒരു സാരിയാണ്. പണ്ട് എപ്പോഴോ എവിടുന്നോ പാർത്താസെന്നോ ജയലക്ഷ്മിന്നോ ആണ് ഈ സാരി എടുത്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ സൈഡിൽ കൊണ്ടുവരാം കേട്ടോ, നിങ്ങൾക്ക് കാണണമെങ്കിൽ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരി എൻ്റെ മന്ത്രകോടിയാണ്. How is it? ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നല്ല നല്ല ഒക്കേഷൻസിനൊക്കെ ഉടുക്കാറുണ്ട്. എനിക്ക് ഇഷ്ടമുള്ളൊരു സാരിയാണ്. കുറച്ച് എൻ്റെ കയ്യിലുള്ള കുറച്ച് വില കൂടിയ സാരിയിൽ വൺ ഓഫ് the വില കൂടിയ സാരി ഇന്ന് വരെയുള്ളതിൽ ഇതും ജയലക്ഷ്മി എന്നാണ്. പിന്നെ എന്താ, ആ ഇതും ഇത് എൻ്റെ സ്വന്തം സാരിയാണ്. പക്ഷേ എനിക്കിത് ഞാൻ സാരീസ് ഇതുവരെ ഞാനായിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. എല്ലാം എനിക്ക് ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് എൻ്റെ മാതാശ്രീ തന്നെ വാങ്ങിച്ചു തന്ന ഒരു സാരിയാണ്. ഇതും ജയലക്ഷ്മിയാണ്. ഇത് ഞാൻ അധികം എവിടെയും ഉടുത്തിട്ടൊന്നുമില്ല. നല്ലൊരു കളർ കോൺട്രാസ്റ്റ് വരുന്ന ഇതും ഞാൻ എവിടെ ഉടുത്തിട്ടില്ല. നമുക്കിത് ഭദ്രമായി കൊണ്ടുവന്ന പോലെ തിരിച്ചു വയ്ക്കാം.
ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ്. ഈ സാരി ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഡൾ കളറായിട്ട് ഫീൽ ചെയ്യും.
പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല.
പക്ഷേ ആ അതെ, ഉടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെയുള്ള മിക്ക ഫ്രണ്ട്സിനും ഇഷ്ടമുള്ള ഒരു സാരിയാണിത്. ഇതിൻ്റെ മുന്താണി ഇങ്ങനെയാ വരുന്നത്, കുറച്ച് നല്ല ഇതായിട്ട്. എനിക്ക് മൊത്തത്തിൽ തുറന്നൊന്നേനെ മടക്കി വെക്കാൻ വയ്യാത്തതിൻ്റെ മടി കാരണം ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇടാം. ഓക്കെ, ഇനി എന്താ സാരി ഉള്ളത്? ഹാ, ലാസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുള്ള സാരി ഇതല്ലേ ഉള്ളൂ. ആ അതെ, ഇതാണ് എൻ്റെ കയ്യിൽ അവസാനമായി ഇരിക്കുന്ന ഒരേ ഒരു സാരി. ഇത് എബിച്ചാന്റെ, ഇതും ശരിക്കും എൻ്റെ അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു സാരി ഞാൻ അടിച്ചു മാറ്റിയതാണ് എബിച്ചാന്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് കൊടുക്കാൻ എന്ന പേരിൽ. എന്നിട്ട് ഇതുവരെ ഞാനിത് തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ ഇത്രയും സാരിയാണ് എൻ്റെ കയ്യിൽ ഉള്ളത്.
ദേ മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അയ്യോ, ചെലങ്കയുടെ കാണുന്നില്ലല്ലോ.
അതവിടെ എവിടെയെങ്കിലും കാണുന്നേ. അയ്യോ, എന്റെ ചായ തണുത്തു എനിക്ക്.
അപ്പോൾ പിന്നെ ഉള്ളതൊക്കെ കുറച്ച് ചുരിദാറും കാര്യങ്ങളുമാണ്. അതെല്ലാം പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പെട്ടി ക്ലോസ് ആയി. ഇതെന്തിനാ ഇപ്പോൾ അടുക്കുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് നമുക്ക് ഇവിടുത്തെ ത്രിഫ്റ്റ് സ്റ്റോഴ്സ് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങളുണ്ട്, I mean കുറേ തുണികളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ കൊണ്ട് ത്രിഫ്റ്റി കൊടുത്താൽ നമുക്ക് അവിടെ നിന്ന് എന്തോ കൂപ്പൺ കിട്ടും. എന്നിട്ട് നമുക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും ജാക്കറ്റോ ഇതും എന്താ ജാക്കറ്റ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുത്തിട്ട് കൂപ്പൺ വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ എന്തെങ്കിലും ആവശ്യമുള്ളത് വാങ്ങാമെന്ന്. അപ്പം ഞാൻ അതിനുള്ള പുറപ്പാടായതുകൊണ്ടാണ് ഇങ്ങനെ അടുക്കുന്നതും കൂടി. ഇല്ലായിരുന്നെങ്കിൽ ഈ പെട്ടിക്കകത്ത് ഞാൻ വാരി വലിച്ചിട്ടുണ്ടേ പോകത്തുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇത് ഇങ്ങനത്തെ കുറേ ടീഷർട്ട്സ് ഞാൻ നാട്ടിൽ നിന്ന് ആ ഇങ്ങനത്തെ കുറേ ടീഷർട്ട്സ് ഞാൻ നാട്ടിൽ നിന്ന് വീട്ടിലിടാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാ.
നമ്മൾ ബ്ലാക്ക് ബ്ലാക്ക് ഡോട്ട് എടുത്തിട്ട്
പക്ഷേ ഞാൻ കുറച്ചധികം വണ്ണം വെച്ചത് കാരണം എനിക്കിതൊന്നും ഇപ്പം ഇടാൻ പറ്റുന്നില്ല. ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്, ഞാനൊന്നും ഇന്നേ വരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പാകമാകാത്തതൊക്കെ മാറ്റി വേറെ വാങ്ങുന്നതല്ലേ നല്ലത് എന്ന്. പിന്നെന്താ ഉള്ളേ? പിന്നെ ആ പിന്നെ ഇത് ആ യെല്ലോ കളർ സാരിയുടെ ബ്ലൗസാണ്. Thank you. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കവറിനകത്താണ് നമുക്ക് വേണ്ടാത്ത തുണികൾ. ഇതിപ്പോ ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഞങ്ങൾ ഒരു പെട്ടിയാവുന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് ഇതേപോലെ ഒരു നാല് പെട്ടി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫ് ആയതുകൊണ്ട് ഇന്ന് പാക്ക് ചെയ്ത് തുടങ്ങിയാൽ ഞങ്ങൾക്ക് കാ- ഇത് മറ്റേ ആ ടിം ഹോർട്ടൺസ് എൻ്റെ വർക്ക് പാൻ്റ് ആയിരുന്നു. ഈ ഈ ടിം ഹോർട്ടൺസിലെ വർക്ക് പാൻസിന് ബാക്കിൽ പോക്കറ്റിന്റെ സിമ്പിൾ മാത്രമേ ഉള്ളൂ ഗൈസ്, പോക്കറ്റ് ഇല്ല.
പോക്കറ്റ് ഇല്ല.
അതാണ്.
പിന്നെ എന്തിനാണ് പോക്കറ്റിന്റെ ആവശ്യം?
അതെ, അപ്പൊ ഞാനിവിടെ ആദ്യം വന്നപ്പോ എൻ്റെ ആദ്യത്തെ ജോലി ടിം ഹോർട്ടൺസ് ആയിരുന്നു. ഇത് ഫ്രണ്ടിലും സെയിം സംഭവം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഓർമ്മയ്ക്കായി വാങ്ങിച്ച്, I mean എടുത്തു വെച്ചിരുന്നതാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനും ഇടാൻ പോകുന്നില്ല, ഹെബിചേട്ടനും ഇടാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ആർക്ക് വേണ്ടി വെച്ചേക്കുന്നു എന്നുള്ള കാര്യം കാരണം അതും എടുത്ത് കയറ്റി ഓൾമോസ്റ്റ് എല്ലാമായി. പിന്നെ ഇത് ഇതെനിക്ക് എബിച്ചേട്ടൻ വാങ്ങിച്ചു തന്ന ചുരിദാറാണ് നാട്ടിൽ നിന്ന്. ഇത് പോത്തീസാണ്. പോത്തീസ് ജയലക്ഷ്മി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു നമ്മുടെ കയ്യിൽ. യെസ്. അപ്പോ ചുരിദാർ ശരിക്കും നാട്ടിലൊക്കെയാണ് കുറേ ചുരിദാറും കാര്യങ്ങളും ഞാൻ മിസ് ചെയ്യുന്നത്. എല്ലാം നാട്ടിലെ അലമാരിക്കകത്ത് വച്ചിട്ട് വന്നിട്ടുണ്ട്. ഒരു കാര്യമില്ല എൻ്റെ. ഇതൊക്കെ എൻ്റെ അണ്ടർസ്കേർട്ട്. യെസ്, ഓൾമോസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഇനി കുറച്ച് തുണികൾ കൂടി കയറും. മറ്റത് ഇതിനകത്തൊന്നും കയറില്ലായിരുന്നു. ഇത് എബിച്ചേട്ടൻ്റെ മുണ്ടാണ് കേട്ടോ, എൻ്റെ അടിപ്പാവാട. ഇത് എൻ്റെ ഡ്രസ്സല്ല, എനിക്ക് തോന്നുന്നു ഇത് സാൻഡ്രയുടെയോ വാണിയുടെയോ ആണ്.
ഉം.
ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ആരുടെയോ ആണ്. ഉടനെ തന്നെ വന്നാൽ നിങ്ങൾക്കിത് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ ത്രിഫ്റ്റിൻ്റെ കൂടെ പോകും. I think ഇത് വാണിയുടെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ശരിയാണെങ്കിൽ ഇനി നമുക്കടുത്ത് മാറ്റി വെച്ചേക്കാം, വാണിക്ക് കൊടുക്കാം. പിന്നെ ഇത് എൻ്റെ ഒരു ചുരിദാറിൻ്റെ ഷോളാണ്, പക്ഷെ ഭയങ്കര ഭംഗി ഉള്ളൊരു ഷോളാണിത്. ഇത് ഞാനിവിടെ നേരത്തെ പറഞ്ഞില്ലേ ക്ലോത്ത് ഫാഷൻ എന്ന്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. കാനഡ വന്നിട്ട് വാങ്ങിച്ച ചുരിദാർ. തീരാറായോ? ഇനിയൊന്നും ഇല്ലേ ഇവിടെ? ബാക്കി ചുരിദാറിൻ്റെ ടോപ്പൊന്നും കാണുന്നില്ലല്ലോ. ഇതെൻ്റെ ഒരു ചുരിദാറിൻ്റെ
അതുകൊണ്ട് ചെറുക്കൻ്റെ ടോപ്പും പാൻറ്റും
ഇതെൻ്റെ ഒരു ചുരിദാറിൻ്റെ ഒരു ഷോളാണ്. യെസ്, ഇതാണ് മറ്റേ നേരത്തെ കാണിച്ച ചുരിദാറിൻ്റെ ഷോളില്ലേ, അതിൻ്റെ ടോപ്പ്. ഇതിൻ്റെ ഭയങ്കര സിമ്പിളായിട്ട് ഇവിടെ മാത്രം വർക്ക് വരുന്ന ഒരു ടോപ്പാ, നല്ല. എനിക്ക് തോന്നുന്നു സിൽക്കിൻ്റെ തുണി എന്തോ ആണെന്നാ തോന്നുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഈ പെട്ടിയിലുള്ളതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നീ കൊടുക്കാല്ലേ, ഇത് ഞാൻ എന്തായാലും ഇടില്ല. അതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ വണ്ണം വെച്ചത് കാരണം ഇതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ആ, ഇതെനിക്ക് സാൻഡ്രയുടെ അമ്മ വാങ്ങിച്ചു തന്ന ടോപ്പാ. ഞാൻ ഒരുപാട് നാളായി ഈ ടോപ്പ് ഇട്ടിട്ട്. നല്ലൊരു കളറാ, ഒരു ഒലിവ് ഗ്രീൻ പോലെ. യെസ്, അപ്പോൾ ഈ പെട്ടിയിൽ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത പെട്ടിയിലോട്ട് പോവാം. പെട്ടി number two and three upstairs. Hello, അപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് പെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ പെട്ടിയിലോട്ട് കിടക്കാം.
വേണോ?
വേണ്ട, ആ താഴെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കണ്ടേ?
വേണ്ട. ആ.